ഇത് വഴിപാടെന്ന് വെച്ചാൽ ഇത് നമ്മളെ ശരീരവശാൽ വരുന്ന ദൃഷ്ടി, നാവിന്മല പ്രാക്കദോഷങ്ങൾ, വെളിദോഷങ്ങൾ, ശത്രുദോഷങ്ങളാ വരുന്ന ദോഷങ്ങളെല്ലാം മാറ്റുന്നതാണ് ഈ വഴിപാട് നടത്തുന്നത്. ഇത് പിന്നെ പാലാഴി കടഞ്ഞ സമയത്ത് അസുരന്മാർ അമൃതം കൊണ്ട് പോയപ്പം മഹാവിഷ്ണുദേവൻ മോഹിനി വേഷത്തെ പൂണ്ട് അസുരപുരിയിലെത്തി അമൃതത്തെ വീണ്ടെടുത്ത് ദേവന്മാരുടെ ജരാനിറകൾ മാറ്റി. അവർ വൃദ്ധരായിരുന്ന് അവരെ വൃദ്ധതയൊക്കെ മാറ്റി അവർക്ക് ആയുരാരോഗ്യ അവർക്ക് യൗവനയുക്തരായി വന്നപ്പോൾ അസുരന്മാർക്ക് അസൂയ മൂത്ത് അവർ മഹാവിഷ്ണുദേവനെ ആഭിചാര മന്ത്രത്താൽ, എന്ന് വെച്ചാൽ കൂടുപാത്രത്താൽ 14 വർഷം സർപ്പശയ്യയെ കടത്തി. ഈ സമയം ദേവന്മാരെല്ലാം വിഷമിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ ഉടനെ സുബ്രഹ്മണ്യന്റെ ആരൂഢ പ്രശ്നവശാൽ ആദ്യമായിട്ട് ആരൂഢം ഉണ്ടാവുന്ന പ്രശ്നം ഉണ്ടാവുന്നത് സുബ്രഹ്മണ്യനിലാണ്. പുള്ളുവൻ ഉണ്ടാവുന്നത് പുല്ലിൽ നിന്നാണ്. കാരണം വെച്ചാൽ ഈ സർപ്പ ഈ പാലാഴി മഥന സമയത്ത് നാഗരാജാവ് തക്ഷകന് സർപ്പം വിഷം ഛർദ്ദിച്ച് അപ്പം അദ്ദേഹത്തിന് പിന്നെ ആയുരാരോഗ്യ സൗഖ്യം പോയപ്പം പുള്ളുവനെ വിളിച്ച് പാട്ട് പാടിച്ചതാണ് പുള്ളുവൻ. അവർ പുല്ലിൽ നിന്ന് ഉത്ഭവിച്ചതാണ് പുള്ളുവൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വേലനും. അങ്ങനെ മഹാദേവൻ ഇതിനെ എന്ത് ചെയ്യണമെന്നറിയപ്പം മഹാദേവൻ വേലനായിട്ട് വന്ന് ഈ മഹാപാലാടിയിലെത്തി, ശിവകുടുംബ പാലാടിയിലെത്തി സർവ്വദോഷങ്ങളും പള്ളി പറയടിച്ച് പാഞ്ചിത്തോല ഭസ്മമിട്ട് പള്ളിപ്പാന നടത്തി പിണി തീർത്തതാണിത്. അതുകൊണ്ടാണ് സർവ്വദോഷങ്ങളും മാറി. അതിനുവേണ്ടി ഇപ്പം പല അമ്പലവും പള്ളിപ്പാനയുണ്ട്. പള്ളിപ്പാന എന്ന് പറയുന്നത് 12 വർഷത്തിലൊരിക്കലാണ്. മലനട, പിന്നെ മലയാലപ്പുഴ എന്നീ അമ്പലങ്ങളെ അവിടുത്തെ ദോഷങ്ങളെ തീർക്കാനാണ്. മഹാദേവന്റെ ഇതാണിത്, ശിവമന്ത്രമാണിത്. ഇത് ലക്ഷണം ചോദിച്ചു മേടിക്കുന്നതല്ല, നമുക്ക് അറിഞ്ഞു കൊടുക്കുകയാണ്. ശിവമന്ത്രമാണിത് മൊത്തം. നമ്മളെ കുലത്തൊഴിലാണ്, വേലന്മാരുടെ കുലത്തൊഴിലാണ്. അപ്പം ദൈവം മഹാദേവനും വിഷ്ണുവും അപ്പം വേലന്മാരെ വേണമെന്ന്, വേലൻ എന്നൊരു ജാതി ഉണ്ടാവണമെന്ന് വിചാരിച്ച് മഹാവിഷ്ണുവും ശിവനും മഹാദേവിയും കൂടെ ചേർന്ന് അവരിൽ നിന്നൊരു പ്രഭ ഉത്ഭവിച്ച്, അതെന്ന് വെച്ചാൽ ഒരു വെട്ടം വന്ന് അതിൽ നിന്നുണ്ട് ഉത്ഭവിച്ചതാണ് ഈ വേലൻ എന്ന. അപ്പം വെയിലൻ എന്നാണ് നാമധേയം, ആ വേലനായി മാറിയത്. അങ്ങനെ അവർക്ക് മഹാവിഷ്ണുദേവൻ പൂണുനൂലും കൊടുത്ത് ഭഗവാൻ പള്ളിപ്പറയും പാഞ്ചിത്തോലും ഭസ്മക്കുടവും കൊടുത്ത് മഹാദേവിയമ്മ കയ്യിലിരുന്നൊരു പിന്നെ മാൻകൊമ്പ്, കേളിക്കൊമ്പ് സ്ത്രീക്കും കൊടുത്ത് അങ്ങനെ രണ്ട് ഒരു ആണും പെണ്ണും ഉണ്ടായാണ് വേല സമുദായം. അങ്ങനെയാണ് ഈ ചെറിയ ഇത് അന്ന് തൊട്ട് അവർ ക്ഷേത്രത്തിന്, ക്ഷേത്ര ചൈതന്യങ്ങൾക്ക്, മണ്ണിന്, വിണ്ണിന്, പക്ഷിമൃഗാദികൾക്കും എല്ലാം വരുന്ന ദോഷങ്ങളെയൊക്കെ പറയടിച്ച് പാഞ്ചിത്തോല ഭസ്മമിട്ട് പിണി തീർത്ത് ദോഷത്തെ തീർക്കുന്നതാണ്. അതിനാണ് ഇത്. ദൃഷ്ടിതാവും പല പ്രാക്കുദോഷങ്ങളാൽ വന്നു വരുന്ന ദോഷങ്ങളെയൊക്കെ തീർക്കുന്ന. ഇപ്പം ആരുമില്ല, വേലന്മാരൊക്കെ വളരെയധികം കുറവാണ്. ഇതാണ് ഇതിന്റെ ഇത് നമ്മൾ ഇവിടെ ഈ മണ്ണിൽ നിന്നാണ് നമുക്ക് സ്ഥലം കിട്ടി. പലർക്കും വേലന്മാർ വസിക്കുന്ന എല്ലാം അവരുടെ സ്വന്തം മണ്ണല്ല, ഓരോ ക്ഷേത്രങ്ങളിൽ നിന്ന് കൊടുക്കുന്നതാണ്. മുഖത്തല അമ്പലത്തിൽ നിന്ന് കൊടുത്തതാണ് അവിടെ ഡീസൽ നമുക്ക് കുറച്ച് സ്ഥലം. അതുപോലെ തന്നെ ഇവിടുന്ന് തന്നിട്ടുണ്ട് നെല്ലിപ്പറമ്പ് വേലങ്കോണം എന്ന് പറയുന്ന സ്ഥലം ഇവിടുത്തെ മണ്ണാണ്, ഇവിടുത്തെ ദേവസ്വം ബോർഡിന്റെ മണ്ണാണ്. അപ്പം നമുക്ക് ഇവിടെ വന്ന് ഓതുന്നതിന് വേണ്ടി ക്ഷേത്രം മുന്നിലാവിതേ പുഷ്പം പുഷ്പമിടി തുളസി എമ്പകം ചെമ്പരത്തി അശോകം നല്ല മുല്ല മന്ദാരം പിച്ചിയിലേലെ അമർന്ന പുഷ്പവൃത്തെട്ടാദരവോട് വന്ദിക്കുമ്പോൾ ശ്രീ കൈലാസമലമേലിരിക്കും തിരുവടി പരമേശ്വര മഹാദേവ. നാളെന്തോ പറഞ്ഞത്? ഉത്രാടം നക്ഷത്ര പേര് പേര് ഉത്രാടം നക്ഷത്രം ജാതയായിരിക്കും വൈദേഹി എന്ന് നാമധേയത്താലിരിക്കും.
വൈദേഹി.
ഈ സന്തതി വസിക്കും മണ്ണാലോ ഗൃഹത്താലോ ഈ ശരീരവശാൽ ഈ സന്തതി ചെയ്യും സന്തതിക്ക് വന്നകപ്പെട്ട ആദിവ്യാധി ദൃഷ്ടി നാവുമ്മല പ്രാക്കദോഷങ്ങൾ വിളിദോഷങ്ങൾ ശത്രുദോഷങ്ങൾ ദുഷ്ടഭൂതപ്രേത പിശാചാദി ഉപദ്രവങ്ങളെ കണ്ടിരിക്കും ദോഷങ്ങളെല്ലാം മാറ്റി ഹരഹര മഹാദേവായ രുദ്ര നീലകണ്ഠ പാർവതി വല്ലഭനായ പരമേശ്വര ഭഗവാനെ ഇന്ദ്രചൂടാ ഇന്ദ്രചൂടാ ഭഗവാനെ മഹാദേവന്റെ അനുഗ്രഹത്തിൽ അടിയന്റെ അവയ്യന്താവാൽ ചൊല്ലും മന്ത്രത്താലും അടിയൻ ജപിക്കും ഭസ്മത്തിന്മേൽ സർവദോഷ ദുരിതാദികളായ സന്തതിക്ക് ശരീരത്തിനുമായി കൊടുക്കണേ മഹാദേവ. ഓം നമോ നാരായണ അനന്തശായി പത്മനാഭ പക്ഷിവാഹന ഭാഗവത പ്രിയനായ വിഷ്ണു തുണയവൻ തമ്പുരാനെ ശംഭോ മഹാദേവ ശങ്കര പരമേശ്വര തുണയലുടനെ വരമുടനെ അമ്മേ ഭഗവതി ഭദ്രയാം ദുർഗയാം ചാമുണ്ടേശ്വരി അമ്മ തമ്പുരാട്ടിയും തുണയെ വന്ന് എന്റെ വിരുന്നല്ലൂരപ്പന്മാരെ ഇന്നളേപ്പനായ വെള്ളരാമ ഭഗവന്നളേപ്പ ഭഗവാനെ വെള്ളേപ്പ ശ്രീരാമ ഭഗവാനായ തമ്പുരാനും തുണയവൻ തമ്പുരായി സന്തതികൾക്ക് ശരീരത്തിനും വന്നകപ്പെട്ട ആദി വ്യാധി ദൃഷ്ടി നാവും പല പ്രാക്ക ദോഷങ്ങളെ ദോഷങ്ങൾ കൊടുക്കണേ ഭഗവാനെ. ഓം നമോ നാരായണ നമ ശിവായ മഹാദേവാദി മൂല ശ്രീ പരമേശ്വര ഭഗവാനെ എട്ട് ദിക്കുമരുന്ന് പരന്നു വരുന്നു മഹാപാപികളുടെ ദൃഷ്ടി നാവും പല പ്രാക്കദോഷങ്ങൾ വിളിദോഷങ്ങൾ ശത്രുദോഷങ്ങൾ ഗ്രപ്പത് കരിങ്കണ്ണ് കരിമ്പ്രാക്ക് കണ്ടും കേട്ട് വെതിച്ചും പറഞ്ഞിരിക്കുന്ന സർവദോഷങ്ങളെല്ലാം എന്റെ മൂലകുടുംബ ദേവന്മാരായ വെളുന്നള്ളൂരപ്പന്മാരും കുടുംബദേവതയാൽ നെല്ലിപ്പറമ്പ് വേലങ്കോണത്തമർന്നരുളിയിടും പൊന്നു രക്തേശ്വരമൂർത്തി അമ്മ യോഗീശ്വര ഗുരു കുടുംബ ശിവ സർവദേവാദി ദേവന്മാരാ ദേവതകളെ മഹാമാന്ത്രികന്മാരെ പിതൃക്കളെ മാതാപിതാക്കളെ മങ്ങാട്ട് തെക്കതിക്കുടി കൊണ്ട ശിവ യോഗീശ്വര കൊടുങ്ങല്ലൂരമ്മേ ഭദ്രകാളി ചെങ്ങന്നൂർ ദുർഗാമാതാവ് പ്രേമൂർത്തി തമ്പുരാ സർവദേവാദി ദേവന്മാരെ ദേവതകളെ തുണയോൻ നമശിവായ മഹാദേവന്റെ അനുഗ്രഹത്താലും എന്റെ വെളുന്നള്ളൂരപ്പന്മാരുടെ മണ്ണിന് കിഴക്കും തെക്കും പടിഞ്ഞാറും വടക്കും കുടികൊണ്ട സർവദേവാദി ദേവന്മാരായ ദേവതകളും എന്റെ വെളുന്നള്ളൂർ ശ്രീരാമ ഭഗവാനെ തമ്പുരാന്റെ അനുഗ്രഹത്താലും എന്റെ ഇണ്ടിളയപ്പനായ വെള്ളയപ്പനും തമ്പുരാനെ ശ്രീരാമ ഭഗവാനെ തമ്പുരാനും തുണയെ വന്ന് സർവദേവാദി ദേവന്മാരുടെ അനുഗ്രഹത്താലും ആദിയെന്ന പ്രതികാരം തോലൊഴിഞ്ഞു വിണരുക, പ്രതിയെന്ന ആദിയാരം അമ്പഴിഞ്ഞു വിണരുക, ആദിത്യ മണ്ഡലമേ തോലൊഴിഞ്ഞു വിണരുക, ചന്ദ്രമണ്ഡലമേ അമ്പഴിഞ്ഞു വിണരുക, ഭഗവാൻ ഈശ്വര മണ്ഡലമേ തോലൊഴിഞ്ഞു വിണരുക, ഋഷി മണ്ഡലമേ അമ്പഴിഞ്ഞു വീണരിക, അഗ്നി മണ്ഡലമേ തൊലരിഞ്ഞു വീണരിക, വായു മണ്ഡലമേ അമ്പഴിഞ്ഞു വീണരിക, അപ്പു മണ്ഡലമേ തൊലരിഞ്ഞു വീണരിക, പൃഥ്വി മണ്ഡലമേ അമ്പഴിഞ്ഞു വീണരിക, തേയു മണ്ഡലമേ തൊലരിഞ്ഞു വീണരിക. ഇങ്ങനെ ഓരോരോ മണ്ഡലങ്ങൾ ചൊല്ലി ഓതുമ്പോൾ അനന്തശായി പത്മനാഭ പക്ഷിവാഹന ഭാഗവത പ്രിയനായ വൈകുണ്ഠവാസനായ നാരായണ ഭഗവാനും ശംഭോ മഹാദേവ ശങ്കര പരമേശ്വരായ രുദ്ര നീലകണ്ഠ പാർവതി വല്ലഭ അഭിഷേക പ്രിയനായ മഹാമാന്ത്രികനായ മഹാദേവനായ ഭഗവാനും അമ്മേ ഭഗവതി ഭദ്രയാം ദുർഗയാം ചാമുണ്ടേശ്വരി അമ്മ തമ്പുരാട്ടിയുടെ അനുഗ്രഹത്താലും എൻ്റെ വെളുന്നള്ളൂരപ്പന്മാരെ തമ്പുരാന്മാരെ ഇണ്ടളയപ്പനായ ശ്രീ വെള്ളയപ്പനും ഇണ്ടളയപ്പനായ വെള്ളയപ്പനും ശ്രീരാമ ഭഗവാനായ പൊന്നു തമ്പുരാനെ തമ്പുരാനെ അയോധ്യാപതയെ അവിടുന്ന് അടിയന് തുണയാകുന്ന തമ്പുരാനെ അടിയൻ പറയടിച്ച് പാഞ്ചിത്തോലാൻ ഭസ്മമിട്ട് പിടി തീർത്തപ്പോൾ തമ്പുരാനെ നാള് എന്ന് പറയുന്നത് ഉത്രാടം നക്ഷത്രം ജാതയായിരിക്കും വൈദേഹി എന്ന് നാമ മണ്ണിലോ ഗൃഹത്തിലോ ശരീരവശാൽ കണ്ടിരിക്കും ആദി വ്യാധി ദൃഷ്ടി നാവിൽമല പ്രാക്ദോഷങ്ങൾ വിളിദോഷങ്ങൾ ശത്രുദോഷങ്ങൾ സർവഗൃഹപ്പല ദോഷങ്ങളെ കണ്ടിരിക്കും ദോഷങ്ങളെല്ലാം അടിയൻ പറയടിച്ച് പാഞ്ചിത്തോല ഭസ്മമിട്ട് പിണി തീർത്തപ്പോൾ മണ്ണിലും ഗൃഹത്തിലും ശരീരവശാൽ കണ്ട ദോഷങ്ങളെ മാറ്റി ശരീരൻ്റെ മഹാദേവൻ ഈ ഉടമ്പേലായി ആരോഗ്യ സൗഖ്യം കൊടുത്ത് അനുഗ്രഹിക്കണേ. ശിവായ ശിവപ്രതിഷ്ഠായ ഹുംബലം സ്വക. ഓം ഈശ്വരട്ടി അടുപ്പിച്ച ഓം നമോ ഭഗവതിയെ കണ്ടാകർണ 1000 തിരുമുഖവും 2000 ഭുജങ്ങളും 3000 തൃക്കണ്ണും 3.5 കോടി രോമദ്വാരവും വായിൽ അഗ്നിയും തലയും ഞെരുപ്പോടും ചൂരൽ വടി മേന്തി നടക്കവൻ കണ്ടാകർണ ശിവപുത്ര. മേൽ ഭൂലോകമേരി കീഴിൽ ഭൂമിയേരി അറുവലകളേരി യക്ഷികളേരി ഗർഭം കലക്ക് ഉദരഭയങ്കരി പിള്ളയെന്ന കാളി പ്രിയമാമസ യക്ഷികളേരി ഇങ്ങനെ 1008 മുഹൂർത്തികളെ ചുട്ട ഭസ്മം ധരിച്ചിരിക്കുവൻ കണ്ടാകർണ ശിവപുത്ര. ഗണപതി സോദര മുരുക സഹോദര അയ്യപ്പ സഹോദര ഭദ്രകാളി സഹോദരനായി മഹാമാന്ത്രികനായ എൻ്റെ തമ്പുരാൻ്റെ അനുഗ്രഹത്താൽ അടിയൻ പറയടിച്ച് പാഞ്ചിത്തോല പത്മമിട്ട് പിണി തീർത്തപ്പോൾ ഉത്രാടം നക്ഷത്രം ജാതയായിരിക്കും വൈദേഹി എന്ന് നാമധേയത്താലിരിക്കും. ഈ സന്തതിക്കും ശരീരത്തിനും കണ്ടിരിക്കും ആദിവ്യാധി വൃഷ്ടി നാവിന്മല പ്രാക്ദോഷങ്ങൾ വിളിദോഷങ്ങൾ ശത്രുദോഷങ്ങൾ സർവഭൂത പ്രേത പിശാചാതി ഉപദ്രവങ്ങൾ ബാലഗൃഹ പീഡദോഷങ്ങളെല്ലാം മാറ്റി തമ്പുരാൻ ഈ സന്തതിക്ക് ശരീരത്തിനുമായി ആരോഗ്യ സജ്ഞ ഹനകന എരി എരി കുത കുത കുമ്പൽ സ്വകമകാദ്വ.